നമ്മുടെ ലാലേട്ടൻ ദുരന്തഭൂമിയിലോട്ട്, വയനാട് ദുരന്തഭൂമിയിലോട്ട് പോയത് ചിലവന്മാർക്ക് പിടിച്ചിട്ടില്ല. അങ്ങേര് വേഷപ്രച്ഛന്നനായിട്ട് പോയി, ഫാൻസി ഡ്രസ്സ് കളിക്കാൻ പോയി, മറ്റവന് പോയി, മറിച്ചവന് പോയി. ഒക്കെ നാണമില്ലടാ. ചെകുത്താനെന്നും പറഞ്ഞുകൊണ്ട് ഒരു കൊണാണ്ടർ പായല് നടപ്പുണ്ട് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും അവൻ്റെ യൂട്യൂബിലും എല്ലാം കൂടെ കൂടെ ആഴിക്കപ്പാല്. ആ അവൻ മോ- ലാലേട്ടൻ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഉടനെ വരും അവൻ ക്ണാക്കു കുണൂക്കെന്ന് പറഞ്ഞു. നിന്റെ പല വീഡിയോസും നമ്മൾ കണ്ടിട്ടുണ്ട്. ചില വീഡിയോസിൽ കറക്റ്റായിട്ടുള്ള ന്യായവും കാര്യങ്ങളൊക്കെ നിങ്ങൾ പറയുന്നുണ്ട്, നീ പറയുന്നുണ്ട് സത്യം, അത് യാഥാർത്ഥ്യമുള്ള കുറേ കാര്യങ്ങൾ നീ പറയുന്നുണ്ട്, ബുദ്ധിമാനാണ് നീ. പക്ഷേ നീ ലാലേട്ടനെതിരെ കിടന്ന് ചൊറിയണ എന്തിനാണ്? എടാ, അദ്ദേഹം പോയ എന്തിനാണ് അവിടെ പോയെന്ന് വെച്ചാൽ ടെറിട്ടോറിയൽ ആർമി മദ്രാസ് റെജിമെന്റാണ് അവിടെ ചെയ്യുന്നത്, രക്ഷാപ്രവർത്തനം ചെയ്യുന്നത്. ആ ടെറിട്ടോറിയൽ ആർമിയുടെ ലെഫ്റ്റനന്റ് കേണലാണ് ലാലേട്ടൻ, mohanlal എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹം വ്യക്തിപരമായിട്ട് പോട്ടെ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഡിഗ്നിറ്റി അനുസരിച്ച് പോട്ടെ, അദ്ദേഹം സിനിമാ നടനായിട്ട് പോട്ടെ, അപ്പൊ അദ്ദേഹം എന്തിന് മുണ്ടും ചുപ്പായിട്ടുണ്ട് പോകണം അവിടെ? അദ്ദേഹം ആ ഡിഗ്നിറ്റിയിലല്ലേ പോകാൻ പറ്റൂ, ആ വേഷത്തിലല്ലേ പോകാൻ പറ്റൂ. അവിടെ ചെന്നിട്ട് ചുമ്മാ പോയതല്ല, ഇരുപത്തഞ്ച് ലക്ഷം ദുരിതാശ്വാസ നിധിയിലോട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് എത്ര കൊടുത്തു അദ്ദേഹം? മൂന്ന് കോടി രൂപയുടെ പ്രവർത്തനമാണ് ചെയ്യാൻ പോകുന്നത്. അവിടെ ഇപ്പോൾ സ്കൂൾ നവീകരിക്കാൻ പോകുന്നു. എന്തെങ്കിലും നല്ല പ്രവൃത്തി ചെയ്ത് കഴിഞ്ഞാൽ അതിനെ ന്യായീകരിക്കാൻ പഠിക്കണം, അല്ലെങ്കിൽ അതിനെ പ്രോത്സാഹിപ്പിക്കാൻ പഠിക്കണം, അഭിനന്ദിക്കാൻ പഠിക്കണം. അല്ല ചുമ്മാ ഒരാളെ ഇഷ്ടമില്ല എന്ന് കണ്ടുകൊണ്ട് അയാളെ ദേഹത്ത് കുതിര കയറല്ലേ? നീ പറയുന്ന പല കാര്യങ്ങളും കുഴപ്പമില്ല, ചില കാര്യങ്ങളൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്, നല്ല ആ, മ, രീതിയിലുള്ള ബുദ്ധിപരമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്, അതൊക്കെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ചില കാര്യങ്ങൾ പറയണ വെറും കൂറ മറ്റേ ഇതാണ്. നിങ്ങൾ കണ്ടു നോക്കണം കേട്ടോ, ചെകുത്താനെന്ന് പറഞ്ഞ ഒരുത്തനുണ്ട്, അയക്കപ്പായല് പറയാതിരിക്കണ. നമ്മളിപ്പം mohanlal എന്ന് പറഞ്ഞ് അവർ നടനോ ആ വ്യക്തിയോ എന്നുള്ള രീതിയിലല്ല. അദ്ദേഹം ആ, അദ്ദേഹത്തിന്റെ ഒരു ഡിഗ്നിറ്റി അനുസരിച്ച് അവിടെ പോയി കാര്യങ്ങൾ ചെയ്തു, സംസാരിച്ചു, വളരെ പക്വമായിട്ട് തിരിച്ചു വന്നു. അതിനെ കളിയാക്കുന്ന രീതിയിൽ എന്ത് മോശമായിട്ടുള്ള വർത്തമാനമാണ് അവൻ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ കയറി നോക്കി, ഇവനൊക്കെ സത്യം പറഞ്ഞ റിപ്പോർട്ട് അടിച്ച് എന്തൊരു പറയണമെന്ന് പറഞ്ഞോളൂ പുല്ലി.